സ്നേഹമുള്ള സഹോദരന്മാരെ, സൂറത്തുൽ കഹ്ഫ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. 71-ാമത്തെ ആയത്ത് മുതൽ ആണ് ഇന്ന് നമ്മൾ പറയാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സംഭവം നമ്മൾ പറഞ്ഞ് എത്തിച്ചിരിക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൻ്റെ അടുക്കലില്ലാത്ത വിവരമുണ്ട് എന്നറിഞ്ഞപ്പോൾ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് ആ വിവരം നേടാൻ വേണ്ടി യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ള സ്ഥലത്തെത്തി. മജ്മഉൽ ബഹ്റൈനി, രണ്ട് കടലുകളുടെ സംഗമിക്കുന്ന സ്ഥലത്ത് അവരെത്തി. അല്ലാഹു തആല പറഞ്ഞുകൊടുത്ത അടയാളമനുസരിച്ച് ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുകയും അവര് സംസാരിക്കുകയും ചെയ്തു. ഇനി അവര് യാത്ര വീണ്ടും തുടരുകയാണ്. ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമും മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടെ നിന്ന് അങ്ങോട്ട് യാത്ര, അവർ രണ്ടുപേരും ഒന്നിച്ച് യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ അവർ ആ കടലിന്റെ ഓരത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കപ്പൽ വന്നു. ആ കപ്പലിലെ ആളുകളുമായി അവർ സംസാരിച്ചു. അങ്ങനെ ആ കപ്പലിലേക്ക് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമും കയറുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പറയുമ്പോൾ ഇവര് രണ്ടുപേരും മാത്രമേ ഖുർആൻ പറയുന്നുള്ളൂ. കൂടെ ഉണ്ടായിരുന്ന ഖാദിം എന്തായി എന്ന് പറയുന്നില്ല. യുശഅബിന് നൂൻ എന്ന് പറയുന്നവർ കൂടെ ഖാദിമായി അതുവരെ ഉണ്ടായിരുന്നല്ലോ. എന്നാൽ ഇനി ഖുർആൻ പറയുന്നത് ഫൻതലഖാ, അവർ രണ്ടുപേരും പോയിന്ന. ആരെക്കുറിച്ചാണ്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കുറിച്ച്. അപ്പൊ ഈ ഖാദിം എന്തായി പോയി എന്നുള്ളത് തുടർന്നുള്ള ചരിത്രത്തിൽ പറയുന്നില്ല. ഒരുപക്ഷെ അതെന്തായിരിക്കും, വളരെ പ്രധാനികളായ ആളുകളെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോ ഖാദിമീങ്ങളെ ഡ്രൈവർമാരൊന്നും പറയില്ല. അവിടെ മുഖ്യമന്ത്രി ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മാത്രം ഇങ്ങോട്ട് നടന്നു വന്നു എന്നല്ല അർത്ഥം. അദ്ദേഹത്തിന്റെ കൂടെ ഡ്രൈവർ ഉണ്ടാകും, PA ഉണ്ടാകും, വേണ്ട ആളുകളൊക്കെ ഉണ്ടാകും. പക്ഷെ പറയുമ്പോൾ എന്താണ്, കാര്യപ്പെട്ട ഒരാളെ പ്രത്യേകം എടുത്തു പറയും എന്നതുപോലെയാണ് ഇനി ഖുർആൻ പറയുന്നത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം, ഈ രണ്ട് മഹാന്മാരെയുമാണ് ഇനി പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ആ കപ്പലിലെ ആളുകളുമായി സംസാരിച്ചു.
ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പലിലുണ്ടായിരുന്ന ആളുകൾക്കോ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയമുണ്ട്, അവർക്ക് ആളെ മനസ്സിലായി, ഇത് ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്ന്. അങ്ങനെ അവര് ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ആ കപ്പലിലേക്ക് കയറ്റി. പക്ഷേ കപ്പലിൽ കൊണ്ടുപോകുന്നതിന് കൂലിയൊന്നും വാങ്ങിയില്ല, ടിക്കറ്റൊന്നും എടുക്കേണ്ടി വന്നില്ല, പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. കാരണം രണ്ട് മഹാന്മാരാണ്, അവരെടുക്കൽ നിന്ന് അവര് നല്ല മനുഷ്യന്മാർ, അവർ ക്യാഷൊന്നും വാങ്ങിയില്ല, പണം മേടിച്ചില്ല. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള ഡിമാൻഡ് എന്താണ്? എന്റെ കൂടെ വരാം, പക്ഷെ ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാൻ ചെയ്യുന്നത് ചിലപ്പോ നിങ്ങളുടെ വിവരമനുസരിച്ച് തെറ്റായിട്ട് തോന്നും പ്രത്യക്ഷത്തിൽ, അത് എന്തായിരുന്നു എന്ന് ഞാൻ വിശദീകരിച്ചു തരുന്നതിന്റെ മുമ്പ് നിങ്ങൾ എടുത്തു ചാടി എന്നോട് ചോദിക്കാൻ പാടില്ല, നിങ്ങൾ ക്ഷമിച്ചു നിൽക്കണം എന്ന കരാറ് കൊണ്ടാണ് ഇവർ രണ്ടുപേരും യാത്ര പുറപ്പെടുന്നത്. അങ്ങനെ ആ കപ്പലിലേക്ക് കയറി രണ്ടുപേരും ആ കപ്പലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കുറച്ചങ്ങോട്ട് യാത്ര തുടങ്ങിയപ്പോ മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പലിന്റെ പലകകൾ ഇങ്ങനെ കുത്തിപ്പൊളിച്ച് കേടുവരുത്താൻ തുടങ്ങി. കപ്പലിങ്ങനെ കേടുവരുത്തുക എന്ന് പറഞ്ഞാൽ കപ്പലിന്റെ പലകകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിച്ച് അതാകെ താറുമാറാക്കാൻ തുടങ്ങി. ആര്? മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം. ഉടനെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അല്ല ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം എന്നവരെ, ഈ പാവം ജനങ്ങൾ നമ്മളെ കൂലി പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഫ്രീ ആയിട്ട് നമ്മൾ ഈ കപ്പലിൽ കയറ്റിയതാണ്, എന്നിട്ട് അവരെ കപ്പൽ കുത്തിപ്പൊളിക്കുക എന്നുള്ളത് ശരിയാണോ എന്ന് ചോദിച്ചു മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ, എന്റെ കൂടെ വരുമ്പോൾ ചോദിക്കരുത്, പലതും കാണുമെന്ന് നേരത്തെ പറഞ്ഞു. പക്ഷേ ഫസ്റ്റിൽ തന്നെ കപ്പലിൽ കയറിയപ്പോ കപ്പലിങ്ങനെ, പക്ഷെ കപ്പൽ പൊളിഞ്ഞ ഉള്ളിലേക്ക് വെള്ളം കയറുന്ന രീതിയിലൊന്നല്ല പൊളിക്കുന്നത്, അവിടെയും ഇവിടെയൊക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഈ കപ്പൽ പറ്റ തല്ലിപ്പൊളി കപ്പലാന്ന് തോന്നണം. ആ രീതിയിൽ അവിടെയും ഇവിടെയൊക്കെ ആകെ താറുമാറാക്കുന്നു. ഉടനെ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അല്ല, നമ്മളെ ഫ്രീയായി കൊണ്ടുപോകുന്ന പാവം ജനങ്ങൾ, ആ ജനങ്ങളുടെ കപ്പൽ നമ്മൾ കേടുവരുത്തുന്നത് ശരിയാണോ? നമ്മൾക്കൊരു സഹായം ചെയ്ത സമൂഹത്തെ അവരെ ഇവിടെ മുക്കിക്കളയാനുള്ള പ്രവർത്തനമല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഉടനെ മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ആവശ്യമില്ലാത്തത് ചോദിക്കരുതേ, നിങ്ങൾ ഞാൻ വിശദീകരിച്ചു തരുന്നതിന് മുമ്പ് തന്നെ ചോദിക്കാൻ പാടില്ല.
അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, സോറി, തെറ്റുപറ്റി, ഞാൻ മറന്നുപോയി, ഇനി ചോദിക്കൂല. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. ഖദർ അലൈഹി സ്വലാം എന്താണ് ഈ പൊളിച്ചത്, എന്താണ് ഈ കേടുവരുത്തിയത് ഒന്നും പറഞ്ഞു കൊടുത്തില്ല. യാത്ര തുടർന്നു. അവരെ കപ്പലിൽ നിന്ന് ഇറങ്ങി കുറച്ചെത്തിയപ്പോ കപ്പലിൽ നിന്ന് ഇറങ്ങി രണ്ടുപേരും ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ അടുത്ത പ്രാവശ്യം രണ്ടാമത്തെ ഒരു കുട്ടിയെ കണ്ടുമുട്ടാണ് അവരിങ്ങനെ പോകുന്ന വഴിയിൽ. അങ്ങനെ പോകുന്ന വഴിയിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. അതിലൊരു കുട്ടിയെ കണ്ടു, നല്ല സുന്ദരനായ ഒരു കുട്ടി. ആ കുട്ടിയെ കണ്ടപ്പോൾ ഉടനെ തന്നെ മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കുട്ടിയെ ഇങ്ങോട്ട് പിടിച്ച് ആ കുട്ടിയെ അങ്ങ് കൊന്നുകളഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഉടനെ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, നിങ്ങൾ ചെയ്തത് വലിയ ഒരു തെറ്റല്ലേ? കൊലപാതകം ചെയ്യുക പോലും ചെയ്യാത്ത ഒരു കുഞ്ഞിനെ, അഥവാ കൊലപ്പെടുത്തി കളയണമെന്ന് ശറ വിധിക്കാത്ത ഒരു കുഞ്ഞിനെ നിങ്ങൾ ആവശ്യമില്ലാതെ കൊന്നുകളഞ്ഞില്ലേ? അത് വലിയ തെറ്റാണ്, നിങ്ങൾ ചെയ്തത് വലിയ മോശമായി പോയി. അപ്പോഴും ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ദാ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറന്നുപോയി, നിങ്ങളോട് ചോദിക്കരുതെന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ ചോദിച്ചു. അപ്പൊ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇനി ഉണ്ടാകൂല, ഞാനത് മറന്നു, ഇനി എൻ്റെ അടുത്ത് അങ്ങനെ സംഭവം ഉണ്ടാകൂല, ഞാൻ ഒന്നുകൂടെ ശ്രദ്ധിക്കാം. അങ്ങനെ അവർ വീണ്ടും പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും പോയി. ഇൻഷാ അല്ലാഹ് ഖുർആന്റെ ആയത്തിലൂടെ പറയുന്നുണ്ട്, ആ ഭാഗത്തേക്ക് ഞാൻ വരാം. രണ്ടുപേരും വീണ്ടും പോയി. അങ്ങനെ നടന്ന് നടന്ന് അവരൊരു ഗ്രാമത്തിലേക്കെത്തി. ആ ഗ്രാമത്തിന്റെ പേര് അന്തോക്കിയ എന്നാണ്. ആ ഗ്രാമത്തിൽ അവരെത്തിയപ്പോൾ അവർക്ക് നല്ല വിശപ്പുണ്ട്. ആ ഗ്രാമത്തിലുള്ള ആളുകളോട് അവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ ചോദിച്ചപ്പോൾ ആ ഗ്രാമവാസികൾ അവരെ സൽക്കരിക്കാൻ തയ്യാറായില്ല. യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരികയാണ്. അപ്പൊ ഇവര് വിചാരിച്ചു അവിടെയുള്ള ആളുകളോട് ഭക്ഷണം ചോദിച്ചാൽ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കും. പക്ഷെ അവരത് പരിഗണിച്ചതേ ഇല്ല. അവര് അവരെ രണ്ടുപേരെയും സൽക്കരിച്ചില്ല. അങ്ങനെ നിൽക്കുമ്പോ അതാ ഒരു മതിൽ എന്ന് പറഞ്ഞാൽ ഒരു 100 മുഴം ഉയരമുണ്ടാകുമെന്ന് തഫ്സീർ ജലാലൈനിൽ കാണാം. 100 മുഴം ഉയരമുള്ള ഒരു മതിൽ. ആ മതിലിങ്ങനെ പൊളിഞ്ഞു വീഴാനായി ചാഞ്ഞു നിൽക്കുകയാണ്. പൊളിഞ്ഞു വീഴും വീണില്ല, അങ്ങനത്തെ നിലയിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആ മതിൽ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ചെന്നിട്ട് എന്ത് ചെയ്തു? മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് അതങ്ങനെ കൈകൊണ്ട് നിർത്തി, അത് ലെവലാക്കി വെച്ചു, വലിയൊരു മതിൽ. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അല്ല ഖളർ അലൈഹി സ്വലാം, നിങ്ങൾ എന്ത് പണിയാ? ഈ നാട്ടുകാർ നമുക്കൊരു ഭക്ഷണം പോലും തന്നില്ല.
എന്നാൽ ആ മതിൽ നേരാക്കി തന്നിട്ട് കൂലി വാങ്ങി ആ കൂലി കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചുകൂടായിരുന്നില്ലേ? നിങ്ങളിത് വെറുതെ ഈ ഓസിക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കേണ്ടിയിരുന്നോ? ആ മതിൽ നേരാക്കി കൊടുത്തിട്ട് അവരോട് ആ നേരാക്കി തന്നാൽ കൂലി തരുമോ എന്നാൽ നേരാക്കി തരാം എന്ന് പറഞ്ഞാൽ പോരെയെന്നോ? നിങ്ങളിത് വെറുതെ അങ്ങ് നേരാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അപ്പോൾ തന്നെ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മതി, ഇനി നമ്മൾ തമ്മിലുള്ള യാത്ര നടക്കൂല. നിങ്ങളോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ ചോദിക്കരുതേ എന്ന്. നിങ്ങൾ എന്നോട് ചോദിച്ചു കളഞ്ഞു മൂന്നാമത്തെ പ്രാവശ്യവും. ഇനി നമ്മൾ തുടരാൻ പറ്റൂല, ഇവിടെ നിന്ന് വേർപിരിയുകയാണ്. ഞാൻ ഈ മൂന്ന് സംഭവത്തിന്റെയും വിശദീകരണം തരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും പിരിയാം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറഞ്ഞു. അതാണ് ഖുർആൻ പറഞ്ഞത്, ഫൻതലഖാ ഹത്താ ഇദാ റകിബാ ഫിസ്സഫീനതി ഖറഖഹാ ഖാല അഖറഖ്തഹാ ലിതുഗ്രിക അഹ്ലഹാ ലഖദ് ജിഅത ശൈഅൻ ഇംറാ. ഫൻതലഖാ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമും നടന്നുപോയി. ഹത്താ ഇദാ റകിബാ ഫിസ്സഫീനതി, അതാ അവർ രണ്ടുപേരും ആ ഒരു കപ്പലിലേക്ക് കയറുന്നത് വരെ ഖറഖഹാ, ആ കപ്പലിലെ അവർ കയറിയിട്ട് മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ കപ്പൽ നാശാക്കുകയാണ്. ഖാല, അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അഖറഖ്തഹാ ലിതുഗ്രിക അഹ്ലഹാ ലഖദ് ജിഅത ശൈഅൻ ഇംറാ. ഈ പാവപ്പെട്ട ആളുകളുടെ കപ്പല് അത് പൊളിച്ചിട്ട് നിങ്ങൾ അവരെ മുക്കിക്കൊല്ലാനുള്ള തീരുമാനമാണോ? അങ്ങനെ അവരെ മുക്കിക്കളയാനുള്ള തീരുമാനമാണോ? ഇത് എത്ര വലിയ മോശമാണ്, ചെയ്യാൻ പറ്റാത്ത കാര്യമല്ലേ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുമ്പോ ഉടനെ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി, ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതീഅ മഇയ സബ്റാ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിച്ചു നിൽക്കുന്നവനാകണം, എന്നോട് ചോദിക്കരുതേ എന്ന്. അതുകൊണ്ട് ക്ഷമയുള്ളവരാകണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ. ഖാല ലാ തുആഖിദ്നി ബിമാ നസീതു വലാ തുർഹിഖ്നി മിൻ അംരി ഉസ്റാ. അപ്പോൾ മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അതേ എന്റെ കയ്യിൽ ഞാൻ മറന്നുപോയതാണ്, ഇനി അങ്ങനെ ഉണ്ടാകൂല. എന്നിട്ട് ഫൻതലഖാ, വീണ്ടും അവർ രണ്ടുപേരും സഞ്ചരിക്കുകയാണ്. കപ്പലിൽ നിന്ന് ഇറങ്ങി അവർ രണ്ടുപേരും നടന്നു പോവുകയാണ്. ഹത്താ ഇദാ ലഖിയാ ഗുലാമൻ, അതേ ഒരു കുട്ടിയെ കണ്ടുമുട്ടുന്നത് വരെ. ആ കുട്ടിയെ കണ്ടപ്പോൾ ഫഖതലഹു, ആ മോനെ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങ് കൊന്നുകളഞ്ഞു. മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം, ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കുട്ടിയെ ചെരിച്ചു കിടത്തിയിട്ട് കത്തി കൊണ്ട് അറുത്തിട്ടാണ് കൊന്നത് എന്ന് തഫ്സീറു ജലാലൈനിൽ പറയുന്നത് കാണാം. അതല്ല, അല്ലാത്ത ഒരു രീതിയിൽ ആ കുഞ്ഞിന്റെ തലഭാഗം ചുമരിലേക്ക് അടിച്ചിട്ടാണ് കൊന്നത് എന്ന്. അതല്ല, മറ്റൊരഭിപ്രായത്തിൽ ആ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കുഞ്ഞിന്റെ തല ഞെരുക്കിയിട്ടാണ് കൊന്നുകളഞ്ഞത്. ഏതായാലും ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കുഞ്ഞിനെ വധിച്ചു കളഞ്ഞപ്പോ ഖാല ലഹു മൂസാ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അഖതൽത നഫ്സൻ സകിയ്യ, അതേ നിങ്ങളൊരു നല്ല ശരീരത്തെ ആവശ്യമില്ലാതെ കൊന്നുകളയുകയാണോ? ബിഗൈരി നഫ്സിൻ ലഖദ് ജിഅ്ത ശൈഅൻ നുക്റാ, നിഷിദ്ധമായ ഒന്നും ചെയ്യാത്ത ഒരു മോനെ, അതേ കൊലപാതകത്തിന്റെ ശിക്ഷ നടപ്പാക്കാൻ കുറ്റകൃത്യം ചെയ്യാത്ത ഒരു മോനെ വെറുതെ നിങ്ങളങ്ങ് കൊന്നുകളയുകയാണോ എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്. അപ്പോഴതാ മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഖാല അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതീഅ മഇയ സബ്റാ. ആദ്യം പറഞ്ഞത് മറന്നുപോയോ? വീണ്ടും നിങ്ങൾ ക്ഷമിക്കാമെന്ന് പറഞ്ഞത് വിട്ടുപോയോ? നിങ്ങളെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു പോയല്ലോ. ഖാല ഇൻ സഅൽതുക അൻ ശൈഇൻ ബഅദഹാ ഫലാ തുസാഹിബ്നി ഖദ് ബലഗത മിൻ ലദുന്നി ഉദ്റാ. ഇല്ല ഇല്ല, ഇനി എന്റെ അടുക്കൽ നിന്നങ്ങനെ ഉണ്ടാകൂല, അതറിയാതെ പറ്റിപ്പോയതാണ്, അതുകൊണ്ട് എനിക്കൊന്നും കൂടെ ഒരു ചാൻസ് തരണമെന്ന് പറയുമ്പോ ഫൻതലഖാ, വീണ്ടും അവർ പോവുകയാണ്. ഹത്താ ഇദാ അതയ അഹ്ല ഖർയത്തിൻ, അന്താഖിയ എന്ന് പറയുന്നൊരു നാട്ടിലേക്ക് അവർ ചെല്ലുകയാണ്. എന്നിട്ടോ ഇസ്തത്അമാ അഹ്ലഹാ, അവരാ അഹ്ലുകാരോട് നാട്ടുകാരോട് ഭക്ഷണം ചോദിക്കുകയാണ്. ഫഅബൗ, അവരാ ഭക്ഷണം കൊടുക്കാതെ വിസമ്മതിച്ചു. അയ്യുളയ്യിഫൂഹുമാ, അവര് സൽക്കരിക്കാതെ അവർ അതിൽ നിന്ന് മാറി നിന്നു. ഫവജദാ ഫീഹാ ജിദാറൻ, അങ്ങനെ നോക്കിയപ്പോൾ അവിടെ ഒരു ചുമരുണ്ട്, ഒരു മതിലുണ്ട്. ആ മതിലിനോ മഹാനായ തഫ്സീറു ജലാൽ ഇനി പറയുന്നു, അതിന്റെ ഉയരം എത്രയാണ്? 100 മുഴമുണ്ട് എന്നാണ് പറയുന്നത്. മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം യുരീദു അൻ യൻഖല്ല മഖാമഹു, ആ മതിലിന്റെ ചെരുവങ്ങ് നിവർത്തി കൊടുക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ നിവർത്തി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് ഇങ്ങനെ അങ്ങ് ശരിയാക്കി. വലിയ മതിലാണെങ്കിലും മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ള നൽകിയ കഴിവുകൊണ്ട് ആ മതിലങ്ങ് നിവർത്തി കൊടുത്തപ്പോ ഖാല ലഹു മൂസ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും അങ്ങ് ചോദിക്കുകയാണ്, ലൗ ശിഅ്ത ലത്തഖദ്ത അലൈഹി അജ്റാ, കൂലി വാങ്ങിയിട്ട് നേരാക്കി കൊടുത്താൽ പോരായിരുന്നു, വെറുതെ അങ്ങ് ശരിയാക്കി കൊടുക്കണോ? ഉടനെ മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാല ഹാദാ ഫിറാഖു ബൈനി വബൈനിക, മതി മതി, ഇനി നമ്മൾക്ക് വേർപിരിയാം. ഇത്ര നേരം രണ്ട് മൂന്ന് ചോദ്യത്തിന് ചോദ്യം ചോദിച്ചപ്പോ ഞാൻ നല്ല പോലെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആദ്യം ചോദിച്ചപ്പോ ഞാൻ ഓർമ്മപ്പെടുത്തി, രണ്ടാമത്തെ ചോദ്യം വന്നപ്പോ ഒന്നുകൂടെ സ്ട്രോങ്ങിലാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. മൂന്നാമത് വന്നപ്പോ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇനി നമുക്ക് നിർത്താം. ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക, ഈ ചോദ്യം എന്റെയും നിങ്ങളുടെയും ഇടയിലുള്ള വേർപിരിയലിനൊരു കാരണമാകട്ടെ. സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതി അലൈഹി സബ്റാ. മാത്രല്ല, വെറുതെ അങ്ങ് ചോദ്യം ചോദിച്ചിട്ട് കാരണം ബോധിപ്പിക്കാതെ അങ്ങ് പറഞ്ഞേക്കല്ല. ഈ പോകാൻ നിൽക്കട്ടെ, ചോദിച്ച കാര്യങ്ങളുടെ കാര്യം ഞാൻ ബോധ്യപ്പെടുത്തിയിട്ട് പോകാം. അല്ലെങ്കിൽ നാളെ നാട്ടുകാരെ മുമ്പ് പോയിട്ട് ഖിളർ അലൈഹി സ്വലാം വസ്സലാം കൊള്ളയാളിയാണ്, അവിടെ കപ്പൽ കേടരുത്തിയ ആളാണ്, ഇവിടെ നാട്ടുകാരെ മതില് വെറുതെ അങ്ങനെ ആക്കി കൊടുത്ത ആളാണ് എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഹാനായ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പോകാൻ വരട്ടെ, ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ കൃത്യമായിട്ടങ്ങ് പറഞ്ഞു തരാം, എന്നിട്ട് പോകാം. അങ്ങനെ ഓരോന്ന് മൂന്ന് കാര്യങ്ങളും. ആദ്യം വന്ന രണ്ട് കാര്യങ്ങളും ശറഈയായിട്ട് നമുക്ക് ലാഹിറായിട്ട് തന്നെ നോക്കിയാൽ വളരെ തെറ്റായിട്ട് തോന്നും. ഒരാളെ കപ്പൽ വെറുതെ അടിച്ച് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ മോശമായ കാര്യം. രണ്ടാമതൊരു കുഞ്ഞിനെ കൊന്നു കളയാന്ന് പറഞ്ഞാൽ അതിലും വലിയ മോശമായ കാര്യമാണ്. ഇത് രണ്ടും ശറഅ് പൊരുത്തപ്പെടാത്ത കാര്യമാണ് ഒറ്റ നോട്ടത്തിൽ. മൂന്നാമത്തെ പിന്നെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു മതിൽ ഒരാൾക്ക് നേരാക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ തെറ്റൊന്നുമില്ല. കൂലി വാങ്ങാതെ നേരമാക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത്ര വലിയ തെറ്റായിട്ട് നമുക്ക് തോന്നൂല. ആദ്യം പറഞ്ഞ രണ്ട് കാര്യവും വലിയ തെറ്റായിട്ടാണ് തോന്നുക. അതിന് മറുപടി മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ്? അമ്മ സഫീനത്തു ഫകാനത് ലിമസാകീന യഅമലൂന ഫിൽ ബഹരി ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബാ.
ഒന്നാമതായി ഞാൻ ചെയ്തതെന്താണ്? കപ്പലിൽ കയറിയിട്ട് കപ്പലിങ്ങനെ കുത്തിപ്പൊളിക്കാണ്. അമ്മ സഫീനത്തു, ആ കപ്പലുണ്ടല്ലോ, ഫകാനത്തിൽ മസാകീന, അത് പാവപ്പെട്ട മിസ്കീന്മാരുടെ കപ്പലാണ്. അശറ, 10 പേര്, 10 മിസ്കീന്മാര് കൂടി നടത്തുന്ന ഒരു കപ്പലാണ്. അവരാണെങ്കിലോ യഅമലൂന ഫിൽ ബഹരി, അവർ കപ്പലിൽ കടലിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ജീവിതോപാധിയായിട്ട് എല്ലാവരും കൂടി ഷെയർ കൂടിയിട്ട് ഒരു കപ്പൽ വാങ്ങിയതാ. ഒരു ബസ് നാലാൾ കൂടി മേടിച്ചു. അവരെ ജീവിതമാർഗം ആ 4 മുതലാളിമാരും ഒരാൾ ഡ്രൈവറും ഒരാൾ കണ്ടക്ടറും 2 ക്ലീനർമാരും, അവർ 4 പേരും അതിൽ അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുക എന്നതുപോലെ എന്ന് വിചാരിച്ച് അവർ ബസ്സിന്റെ മുതലാളിയാന്ന് പറഞ്ഞിട്ട് അവർ മിസ്കിന്മാരിൽ നിന്ന് പുറത്തു പോകൂല. അവർ ചെറിയ കിട്ടുന്ന ആ ഒരു ചെറിയ വേതനം വെച്ച് ജീവിക്കുന്നവർ ജീവിക്കാൻ വേണ്ടി ഒരു മാർഗം കണ്ടെത്തി എന്നേ ഉള്ളൂ. എന്നതുപോലെ ഒരു കപ്പൽ 10 മിസ്കീന്മാര് കൂടിയിട്ട് പാവപ്പെട്ട ജനങ്ങളാണ്, അവര് തന്നെയാണ് ആ കപ്പലിലുള്ള ജോലിക്കാരും, അവര് ജീവിതമാർഗമാണ് ആ കപ്പൽ. അങ്ങനെയുള്ള കപ്പൽ, അവരെ ജീവിതമാർഗമായ കപ്പൽ, അതിലാണ് നമ്മൾ സഞ്ചരിച്ചത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് ആരതാ കപ്പലെന്നൊന്നും അറിയില്ലല്ലോ. ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബാ. പിന്നെ എന്തേ അത് പൊളിക്കാനുള്ള കാരണം? അതേ ആ കപ്പൽ ഞാൻ കേടുവരുത്താനുള്ള കാരണം, വകാന വറാഅഹും മലികുൻ, ഒരു രാജാവ് അവരെ പിന്തുടരുന്നുണ്ട്. ആ രാജാവ് കാഫിറായ രാജാവാണ്. അദ്ദേഹത്തിന്റെ പരിപാടി എന്താണ്? യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബാ. നല്ല കപ്പൽ കണ്ട ഉടനെ അതിനെ കൊള്ളയടിക്കും. കാണാൻ കുഴപ്പമൊന്നുമില്ലാത്ത നല്ല കപ്പൽ കണ്ടാൽ ഉടനെ കൊള്ളയടിച്ച് കളയും. ആ കപ്പൽ പിടിച്ചവർ കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരു രാജാവുണ്ട് ഇവരെ പിറകിലുണ്ട്. ആ രാജാവ് ഇങ്ങനെ നല്ല കപ്പലുകളൊക്കെ നോക്കി നടക്കുകയാണ്. കണ്ടാൽ അവർ കൊള്ളയടിച്ച് കൊണ്ടുപോകും. അതുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകൾ ജീവിതമാർഗമായി കൊണ്ടു നടക്കുന്ന ഈ കപ്പൽ ആ രാജാവിന്റെ മുമ്പിലെത്തിയാൽ, ഈ ഒരു നല്ല ഭംഗിയിൽ രാജാവിന്റെ മുമ്പിലെത്തിയാൽ ആ കപ്പലും അവർ കൊള്ളയടിക്കും. അപ്പോൾ ഇവരെ ജീവനമാർഗം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം കടക്കാത്ത രീതിയിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ കപ്പലാകെ തല്ലിപ്പൊളിയാണെന്ന് മനസ്സിലാകും. ആ രീതിയിൽ ഞാൻ ഇവിടെ അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ കേടുപാടുകൾ വരുത്തിയത് മൂസാ നബിയേ. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി ഇത് വേണ്ടത് തന്നെയായിരുന്നു, ഇത് അതിക്രമമല്ല, ഇത് വേണ്ടതായിരുന്നു. അതാണ് മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തത്. രണ്ടാമത്തെ സംഭവം എന്താണ്? കുഞ്ഞിനെ കൊന്നു കളഞ്ഞുള്ളതാ. ആ കുഞ്ഞിന് പ്രായപൂർത്തിയായിട്ടുണ്ട് എന്നൊക്കെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും എന്തേ ആ കുഞ്ഞിനെ കൊന്നത്? ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ പറഞ്ഞു കൊടുക്കുന്നത് ഖുർആനിൽ അല്ലാഹു പറയുന്നു, വഅമ്മൽ ഗുലാമു, രണ്ടാമത് പോയ ആ കുഞ്ഞുണ്ടല്ലോ, ആ ചെറുപ്പക്കാരൻ, ആ കുട്ടി, ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീനാ അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്റാ. ആ കുട്ടിയുടെ ഉമ്മയും ബാപ്പയും നല്ല സ്വാലിഹീങ്ങളാണ്, നല്ല മുഅ്മിനീങ്ങളായ ഉമ്മയും ബാപ്പയാണ്. പക്ഷേ ഈ മകൻ വടക്കാണ്. ഈ മകന്റെ അടുത്ത് മോശം, ഈ മകൻ ഭാവിയിൽ അവരെയും കൂടെ കുഫറിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കാണുന്നു. അള്ളാഹു വഹീ നൽകി മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമിന്. അതുകൊണ്ട് ആ മുഅ്മിനീങ്ങളായ ഉമ്മയെയും ബാപ്പയെയും തന്നെ കുഫ്രിയത്തിലേക്ക് കൊണ്ടുപോകാനും അവരെ ഹലാക്കാക്കുവാനും ഈ ഒരു മകൻ സാധ്യതയുണ്ട്, ഈ മകൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞത് എന്ന് മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രത്യേക കൽപ്പന പ്രകാരം മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം. ആ ഉമ്മയ്ക്കും ബാപ്പക്കും ആ കുഞ്ഞ് നഷ്ടപ്പെട്ടല്ലോ. മഹാനായ തഫ്സീറു ഇമാം ഖുർത്തുബി തഫ്സീറുൽ ഖുർത്തുബിയിൽ പറയുന്നത് കാണാം. ആ ഉമ്മാക്കും ബാപ്പാക്കും ആ മകനെ കൊന്നുകളഞ്ഞു. പിന്നീട് ആ ഉമ്മാക്കും ബാപ്പാക്കും അതാ അവരൊരു ജാരി, ഒരു അടിമപ്പെണ്ണിനെ അവർക്ക് ലഭിച്ചു. ആ അടിമപ്പെണ്ണിനെ ഒരു നബി വന്ന് വിവാഹം കഴിച്ചു. ആ അടിമപ്പെണ്ണ് പിന്നീട് ഒരു നബിക്ക് ജന്മം നൽകി. മറ്റുള്ള റിവായത്തുകളിൽ കാണാം, ആ കുടുംബത്തിൽ പിന്നീട് 70ഓളം നബിമാർക്ക് ജന്മം നൽകി. അപ്പോ ഇങ്ങനെ ഒരു നല്ല കുടുംബം വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചങ്ങായി ഇവിടെ ഉണ്ടായി കഴിഞ്ഞത് ഒന്നും നടക്കൂല, അതുകൊണ്ട് ഇവനങ്ങ് തട്ടിക്കളഞ്ഞാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ, അങ്ങനെയാണെങ്കിൽ അത് ആവശ്യമുള്ളത് തന്നെ എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി. മൂന്നാമതായി മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീനതി വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ. ആ നമ്മളൊരു ഗ്രാമത്തിലേക്ക് ചെന്നില്ലേ, അന്തോക്കിയ എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിലേക്ക് ചെന്നിട്ട് മതിൽ നേരാക്കി കൊടുത്തതല്ലേ നിങ്ങളെ കംപ്ലൈന്റ്. എന്നാൽ വഅമ്മൽ ജിദാറു, അതാരുടെ മതിലാണ്? ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീനതി വകാന തഹ്തഹു കൻസുൻ ലഹുമാ. ആ മതില് രണ്ട് യതീമക്കളുടെ മതിലാണ്. ആ പട്ടണത്തിലുള്ള രണ്ട് യതീമക്കളുടെ മതിലാണ്. ആ മതിലിന്റെ അടിയിലോ വകാന തഹ്തഹു കൻസുൻ ലഹുമാ, അവർക്ക് രണ്ടുപേർക്കുമുള്ള നിധിയുണ്ട്. വകാന അബൂഹുമാ സ്വാലിഹാ, അവരുടെ ബാപ്പ നല്ല സ്വാലിഹായ ആളായിരുന്നു. ആ ബാപ്പ ഈ മക്കൾക്ക് വേണ്ടി ആ മതിലിന്റെ താഴ്ഭാഗത്തൊരു നിധി വെച്ചിട്ടുണ്ട്.
പക്ഷേ ആ മതിൽ പൊളിഞ്ഞു വീണാൽ ഈ മക്കളിപ്പോൾ ചെറിയ മക്കളാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ മതിൽ പൊളിഞ്ഞാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന് പറഞ്ഞതുപോലെ പല ആളുകളും വന്ന് ആ നിധി അങ്ങ് മാന്തിയെടുത്തു കൊണ്ടുപോകും. അതേ സമയത്ത് ഈ മക്കൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവരാ മതിലിന്റെ അടിയിൽ നിന്നതെടുത്തോളും. അതുകൊണ്ട് ഈ മതിലിപ്പ പൊളിയാൻ പാടില്ല. അതുകൊണ്ടാണ് ആ യത്തീമക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ മതിലങ്ങ് നിവർത്തിക്കൊടുത്തത്. യത്തീമക്കൾക്കുള്ള നിധി അതിന്റെ താഴെയുണ്ട്. പക്ഷെ യത്തീമക്കൾക്ക് പ്രായപൂർത്തിയാകാൻ നീ സമയമുണ്ട്. ഇപ്പൊ കുട്ടികൾക്കൊന്നും തിരിയില്ല. അപ്പൊ ഈ മതിലിപ്പൊ പൊളിഞ്ഞു വീഴാനായി, ഇപ്പൊ വീണ് കഴിഞ്ഞാൽ ആ നിധി കിട്ടിയവനെടുത്ത് കൊണ്ടുപോകും. അതുകൊണ്ട് ആയിട്ടില്ല, വീഴാനായിട്ടില്ല, ഇപ്പൊ പെട്ടെന്ന് ഒന്നുകൂടി ശരിയാക്കി, ഇനി അവർക്ക് പ്രായപൂർത്തി പ്രായമൊക്കെ എത്തട്ടെ, അപ്പൊ പൊളിഞ്ഞാ മതി, അപ്പോൾ അവരാ നിധി കണ്ടോളും, അപ്പൊ അവരതെടുത്ത് ഉപയോഗിച്ചോളും. അവരെ സ്വാലിഹായ ഒരു പിതാവ് അവർക്ക് വേണ്ടി വെച്ച നിധിയാണത് എന്ന് പറഞ്ഞപ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ആ മൂന്ന് കാര്യങ്ങളിലും മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം അതാണ് പറഞ്ഞു കൊടുത്തത്. ആ മൂന്ന് കാര്യങ്ങളിലും ഞാൻ ഓരോ കാര്യങ്ങളെയും വ്യക്തമാക്കി കൊടുത്തു. വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സ്വാലിഹാ ഫഅറാദ റബ്ബുക അൻ യബ്ലുഗാ അശദ്ദഹുമാ അശുദ്ദഹുമാ വയസ്തഖ്രിജാ കൻസഹുമാ റഹ്മതൻ മിർ റബ്ബിക് വമാ ഫഅൽതുഹു അൻ അംരീ ذلك تأويل ما لم تستطع عليه صبرا. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, ഇത് എന്റെ റബ്ബ് ഉദ്ദേശിച്ച കാര്യങ്ങളാണ്, അതാണ് ഞാൻ ചെയ്തത്, അതെന്റെ റബ്ബിന്റെ നിർദ്ദേശമനുസരിച്ച് ചെയ്തതാണ്. അതുകൊണ്ട് ആ നിധി അവർക്ക് തന്നെ ഉപയോഗപ്പെടണമെങ്കിൽ ഈ മതിൽ ഇവിടെ ശരിയാക്കി കൊടുക്കണം. അതല്ലാതെ വമാ ഫഅൽതുഹു അൻ അംരി, എന്റെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ഒരു കുഞ്ഞിനെ കൊല്ലുകയോ ഒരു കപ്പല് പൊളിക്കുകയോ ഒരു മതിൽ ശരിയാക്കി കൊടുക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം എന്റെ റബ്ബിൽ നിന്നുള്ള നീക്കങ്ങൾ മാത്രമാണ്. ذَلِكَ തഅവീലു മാ ലം തസ്തിഅ അലൈഹി സബ്റാ. ഇത് നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ചു തരികയാണ്. നിങ്ങൾ ക്ഷമ നഷ്ടപ്പെട്ടു പോയിട്ട് എന്നോട് ചോദിച്ചില്ലേ, അതിനുവേണ്ടി നിങ്ങൾക്കുള്ള വിശദീകരണമാണ് മൂസാ നബിയേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മൂന്ന് ചോദ്യത്തിന്റെയും മൂന്ന് സംഭവങ്ങളുടെയും ക്ലിയറൻസ് കൊടുത്തു. ഇനി അതിന്റെ പേരിൽ യാതൊരു അവ്യക്തതയുമില്ല, വ്യക്തമാക്കി അങ്ങ് കൊടുത്തിട്ട് മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇനി നമുക്ക് പിരിയാം.
ഊഹാപോഹങ്ങളും സംശയങ്ങളും ഒന്നും മനസ്സിലിട്ട് കൊടുത്തില്ല, വളരെ ക്ലിയർ ആക്കി കൊടുത്തു. എന്താന്ന് ഇപ്പൊ നിങ്ങളോട് പറയാൻ പറ്റൂലെന്നൊന്നും പറഞ്ഞില്ല, അതങ്ങ് പറഞ്ഞ് ക്ലിയർ ആക്കി കൊടുത്തു. അത് ഞങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ, ഞങ്ങൾ ഔലിയാക്കന്മാരെ ലോകത്തുള്ള ആൾക്കാരാണ്, ഞങ്ങൾക്ക് മാത്രമേ തിരിയുള്ളൂ എന്ന് പറഞ്ഞ് കുറെ പുതിയ ഔലിയാക്കന്മാർ ഇറങ്ങുന്നുണ്ട്. അങ്ങനെയല്ല, ഒരു മനുഷ്യൻ തെറ്റിദ്ധാരണ വന്ന് അദ്ദേഹം ഇൽമ പഠിക്കാൻ വേണ്ടി വന്ന് അദ്ദേഹത്തെ കൂടെ വഴിപിഴപ്പിച്ചു വിടുന്ന രീതിയിലുള്ള ഔലിയാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ മഹാനായ ഖളർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ക്ലിയർ ചെയ്തിട്ടാണ്, സംശയങ്ങൾ പരിപൂർണമായി തീർത്തു കൊടുത്തിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖളർ അലൈഹി സ്വലാത്തു വസ്സലാമും പിരിയുന്നത്. ഇവിടെ ഒരു വഖഫാണ്. ഇനി പറയുന്നത് നാല് സംഭവങ്ങൾ പ്രധാനമായിട്ട് ഈ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. ഇനി ദുൽഖർനൈനിയുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി റമദാൻ വരാൻ പോവുകയാണ്. നമുക്ക് തൽക്കാലം ഇവിടെ ഒരു സ്റ്റോപ്പ് ഇടാം. ഇനി റമദാനിന് ശേഷം അള്ളാഹു തൗഫീഖ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സൂറത്തുൽ കഹ്ഫിന്റെ ബാക്കി കുറച്ച് ഭാഗം കൂടെയുണ്ട്, അത് തുടരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.